പോയോലല്ലേ മുട്ടായി ഗോപുര കയറ്റി കയ്യും പിടിച്ചിട്ട് ഇപ്പൊ അതൊക്കെയാ റസൂൽ അള്ളാഹി സർണ്ണങ്ങൾ ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവൾക്ക് നിങ്ങൾക്ക് ഒരു ഹദിയ കൊടുക്കാം അത് അവളുടെ വലിയന്റെ കൈമ കൊടുത്തിട്ട് അവളെ ഏൽപ്പിക്കാൻ പറയണം അത് നിങ്ങളുടെ ഒരു സന്തോഷമാണ് മധുരാണ് അതുകൊണ്ടാണ് കണ്ടുപോകുന്ന പെൺകുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നത് പണ്ടൊക്കെ അത് എന്തെങ്കിലും ഒന്ന് കൊടുക്കലേ അല്ലേ ഞാനൊക്കെ എക്കളയരുന്ന മുട്ടായിരുന്നു എഴുപത്തഞ്ച് ഉറുപ്പ്യന്റെ അതിലാകെ അറുപത്തഞ്ചെണ്ണങ്ങാനുള്ള ഒളിഞ്ഞോട് അറിഞ്ഞിട്ടുണ്ട് ഇപ്പൊ അതല്ല സ്റ്റാറ്റസ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കല്യാണം തെറ്റിപ്പോയി കാരണം എന്താ ഓൻ കൊണ്ടുപോകുന്ന മുകാരി ഉൾപ്പെടെ മുട്ടായി ആണോ അല്ലെ ഓള് പ്രതീക്ഷിച്ചു മുപ്പതിനായിരത്തിന്റെതാ കുട്ടിയാരികൾ പറഞ്ഞോ അല്ലെ അഷ്ടിക്ക് വകല്ലാത്തവൻറെ പേരൊന്നും പോകണ്ടാൽ മുട്ടായി തിരിച്ചു പോരേ കൊണ്ട കൊടുത്തിട്ട് പറഞ്ഞു ഞാള് മുന്നോട്ടില്ലാന്ന് എന്താ കൊഴപ്പം ചെറുക്കൻതല്ല ഓന്റെ വീടിന്റെ അല്ല ഓന്റെ ദീനല്ല അല്ല മുട്ടായി ചെറുതായി പോയി ഇനി മുട്ടായി വലുതാക്കുന്ന ഉദ്ദേശം എന്താ പോവാനായിട്ട് കുറെ മാരുണ്ടാവും ഞാൻ കുറ്റം പറയല്ലോട്ടോ പുറത്ത് പർദ്ദട്ടോള് ചുരിദാറിട്ടോള് ടോപ്പ് ടോള് പിന്നെ കൂടെ കാണാൻ കുറെ വയസ്സത്തിമാര് കുറെ വെള്ളത്തുണി കുപ്പായോട്ട കാരണവുമാരും മുൻപിലുള്ളോട് ഗോപുരം രണ്ടാം താജ്മഹൽ മൂന്നാം തോള് കുത്തുമിനാറ് നാലാം തോള് വേറെന്തെങ്കിലും ഉണ്ടാവും ക്രൈനിന്റെ ആ ചങ്ങായി യാതൊരു അവസ്ഥയില്ലാത്ത ആചാരങ്ങൾ മാറിക്കൊണ്ടിരിക്കാൻ എൺപതിനായിരം രൂപ വരെ ഇപ്പൊ മുട്ടായിക്ക് വേണ്ടി ചെലവാക്കുന്നു അതവിടെ നിൽക്കട്ടെ എൺപതിനായിരം വരെ മുട്ടായിക്ക് ചെലവാക്കുന്നത് പോട്ടെ ഡെക്കറേഷനുകൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങളെ മേലേക്ക് എത്താൻ തുടങ്ങി ഡെക്കറേഷനുകൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ഡെക്കറേഷൻ വേണ്ടെന്നൊന്നുമല്ല ഇതൊക്കെ ഒരു പവറാ സ്റ്റൈലാ വെറൈറ്റിയാ ആളുകൾക്ക് അതാ ആഗ്രഹം അതിനു വേണ്ടിയിട്ടാണ് ആളുകൾ ഓടി ഓടിക്കുന്നത്